കൊട്ടേഷൻ ആളായി പോയിട്ട് ഒരു കൊലക്കേസിൽ ഒരുത്തരെ കുത്തിക്കൊന്ന കേസിൽ പ്രതിയായ ഒരുത്തനെ ജില്ലാ പ്രസിഡന്റാക്കി ബി ജെ പി വെച്ചിട്ട് അവനെ കൊണ്ട് ഞങ്ങളെ പേടിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക. അവനെ കൊണ്ട് ഞങ്ങളെ പേടിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക. ക്രിമിനലിനെ കൊണ്ട്, ഒരു ക്രിമിനലിനെ പിടിച്ച് ജില്ലാ പ്രസിഡന്റാക്കി വെച്ചിട്ട് ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വന്നിരിക്കുക. സന്ദീപ് വാര്യരെ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞു. സന്ദീപ് രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രമല്ല, സന്ദീപ് വാര്യരെ ഭീഷണിപ്പെടുത്തിയത്. അത് ദേഷ്യം ഉണ്ടാവുമല്ലോ. ഞങ്ങൾ പറയുന്നു, സന്ദീപ് വാര്യരുടെ മുഖത്ത് നോക്കണമെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ കുറെ പേരുടെ ചോര വീണാലേ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കാൻ ഞങ്ങൾ സമ്മതിക്കുള്ളൂ. മുഖത്ത് നോക്കാൻ.
പാലക്കാട് നഗരസഭയിൽ കൂട്ടത്തല്ലും രാഹുൽ മാങ്കൂട്ടം നടുത്തളത്തിലും കോൺഗ്രസിനെതിരെ പോലീസും, അങ്ങനെ ആകെ കലുഷിതമായ അന്തരീക്ഷം. ഇവിടേക്ക് നിന്ന നിൽപ്പിൽ ഓടിപ്പാഞ്ഞെത്തുകയാണ് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ്. എന്നിട്ട് പറഞ്ഞൊരു പറച്ചിലുണ്ട്, ഞങ്ങളുടെ കുട്ടികളെ തൊട്ടാൽ നോക്കി നിൽക്കുകയില്ല എന്ന്. മൂന്നാം കിട ക്രിമിനലിനെ കൊണ്ടുവന്നൊന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൊടാൻ സാധിക്കുകയുമില്ല എന്ന്. വി ഡി സതീശന്റെ ത്രസിപ്പിക്കുന്ന വാക്കുകളാണിത്. ഹെഡ്ഗേവാർ വിഷയത്തിൽ നഗരസഭയിൽ നടന്ന കൂട്ടത്തല്ലിനു പിന്നാലെ പാലക്കാട്ടേക്ക് ഓടിയെത്തിയതാണ് വി ഡി സതീശൻ. ഇവിടെ രണ്ടും കൽപ്പിച്ചാണ് പാലക്കാടിന്റെ മണ്ണിലേക്ക് കാലെടുത്ത് കുത്തിയതും. ഇവിടെ ഒരു കാര്യം കൃത്യമായി വി ഡി സതീശൻ പറയുന്നുണ്ട്, സന്ദീപ് വാര്യർ ഒന്ന് നോക്കണമെങ്കിൽ പോലും ഞങ്ങളുടെ കൂട്ടത്തിലെ കുറെ പേരുടെ ചോരയെങ്കിലും വീഴണം എങ്കിലേ അത് സാധിക്കൂ എന്നും, പിന്നെ രാഹുൽ മാങ്കൂട്ടം അവൻ ആരുടെയും പ്രൊട്ടക്ഷൻ വേണ്ട എന്നൊക്കെ പറഞ്ഞ് കലിതുള്ളുന്നൊരു വി ഡി സതീശനുണ്ട്. അദ്ദേഹത്തിന്റെ ആ വീഡിയോ ഒന്ന് കാണാം.
ഞങ്ങളിലെ പണി നിർത്തി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയപ്പോൾ, കയ്യും മെയ്യും മറന്ന് പോരാടിയപ്പോൾ, ജീവൻ പണയപ്പെടുത്തി പോരാടിയപ്പോൾ അവരുടെ ചോരയിൽ അറിയുന്നവരും അറിയപ്പെടാത്തവരുമായ പതിനായിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ അവരുടെ ജീവനായിരുന്നു ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം. അങ്ങനെ നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതിനെ പിന്നിൽ നിന്ന് കുത്തിയവരായിരുന്നു ഇവരെല്ലാം. എന്നിട്ട് അവരുടെ പേര് ഈ പ്രബുദ്ധ കേരളത്തിൽ സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചൊരു സ്ഥാപനത്തിൽ എഴുതി വച്ചാൽ എല്ലാവരും എതിർക്കും, എതിർക്കുക തന്നെ ചെയ്യും, അതിനെ ചോദ്യം ചെയ്യും, അതിനെ ചെറുത്തു നിൽക്കും. അതിന്റെ പേരിൽ പ്രതിഷേധം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ അവരക്രമമൊന്നും കാണിച്ചില്ലല്ലോ, പ്രതിഷേധം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് പറഞ്ഞല്ലോ, ഞാൻ അതൊന്നും പറയുന്നില്ല. ഞാൻ ഈ പ്രസിഡന്റിനെ പോലെ അങ്ങനെ പറയുന്ന ആളല്ല. ഒരു കൊലക്കേസിൽ പ്രതിയായ, രാഷ്ട്രീയ കൊലപാതകമൊന്നുമല്ല, കൊട്ടേഷൻ ആളായി പോയിട്ട് ഒരു കൊലക്കേസിൽ ഒരുത്തരെ കുത്തിക്കൊന്ന കേസിൽ പ്രതിയായ ഒരുത്തരെ ജില്ലാ പ്രസിഡന്റാക്കി ബി ജെ പി വെച്ചിട്ട് അവനെ കൊണ്ട് ഞങ്ങളെ പേടിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക. അവനെ കൊണ്ട് ഞങ്ങളെ പേടിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക. ക്രിമിനലിനെ കൊണ്ട്, ഒരു ക്രിമിനലിനെ പിടിച്ച് ജില്ലാ പ്രസിഡന്റാക്കി വെച്ചിട്ട് ഞങ്ങളുടെ കുട്ടികളെ പേടിപ്പിക്കാൻ വന്നിരിക്കുക. സന്ദീപ് വാര്യരെ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞു. സന്ദീപ് രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രമല്ല, സന്ദീപ് വാര്യരെ ഭീഷണിപ്പെടുത്തിയത്. അത് ദേഷ്യം ഉണ്ടാവുമല്ലോ. ഞങ്ങൾ പറയുന്നു, സന്ദീപ് വാര്യരുടെ മുഖത്ത് നോക്കണമെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ കുറെ പേരുടെ ചോര വീണാലേ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കാൻ ഞങ്ങൾ സമ്മതിക്കുള്ളൂ. മുഖത്ത് നോക്കാൻ, മനസ്സിലായല്ലോ? കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങൾ സംരക്ഷിക്കും. രാഹുലിന് സത്യം പറഞ്ഞ ഇതിന്റെ ആവശ്യമൊന്നുമില്ല. പോരാളിയാണ് രാഹുൽ, ഇല്ലേ? പിണറായി വിജയൻ നവകേരള യാത്ര തുടങ്ങി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. സമാധാനം ഉണ്ടായിരുന്നോ നവകേരള യാത്രയ്ക്ക്? പിണറായി വിജയന്റെ ഉറക്കം കെടുത്തിയ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഉറക്കം കെടുത്തിയത്. പിന്നെയാണ് ഈ മൂന്നാം കിട ക്രിമിനല്. ആണോ? അതാണോ ഉറക്കം കെടുത്തിയതാണ് പിണറായി വിജയന്റെ. പിണറായി വിജയന്റെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടും ഞങ്ങളുടെ കുട്ടികൾ പോയില്ല. നൂറുകണക്കിന് പേരാണ് പോലീസുകാരുടെ, ക്രിമിനലുകളുടെ, ഗുണ്ടകളുടെ, പിണറായി വിജയന്റെ കൂടെയുള്ള സെക്യൂരിറ്റി ഗാർഡിന്റെ ഗൺമാന്റെ വരെ മർദ്ദനമേറ്റിട്ടും ആ സമരത്തെ തോപ്പിക്കാൻ പറ്റിയോ? ആ സമരത്തെ തോപ്പിക്കാൻ പറ്റിയോ? നവകേരള സദസ്സ്, പിണറായി വിജയന്റെ നവകേരള സദസ്സ് കേരളത്തിന്റെ മുന്നിൽ ഒരു പരിഹാസ പാത്രമായി മാറി. അത് ഈ ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടത്തിയ ധീരോദാത്തമായ പോരാട്ടത്തിന്റെ പരിണതഫലമാണ്. ആ ആളെ പേടിപ്പിക്കാൻ നിൽക്കുന്നത്. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ അഞ്ഞൂറും ആയിരവും പോലീസുകാർ വരുമ്പോൾ ചെറുപ്പക്കാരെ നയിച്ചുകൊണ്ട് അവിടെ പോയി ഈ തോക്കും പിടിച്ചു നിൽക്കുന്ന, നിറതോക്കും പിടിച്ചു നിൽക്കുന്ന, ലാത്തിയും പിടിച്ചു നിൽക്കുന്ന, ടിയർ ഗ്യാസ് ഷെല്ല് പൊട്ടിക്കാൻ തയ്യാറായി നിൽക്കുന്ന നൂറുകണക്കിന് പോലീസുകാരുടെ നടുവിലൂടെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്ന ഈ ചെറുപ്പക്കാരൻ. ഞങ്ങൾ പിന്നെ വന്നത് ഞങ്ങളുടെ കുട്ടികൾക്ക് ആർക്കെങ്കിലും ആരെങ്കിലും ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ അവരെ പേടിപ്പിക്കുകയോ ചെയ്ത ഞങ്ങളെല്ലാം അവിടെ എത്തും. ഒരു സംശയം വേണ്ട, അവിടെ എത്തും, അവിടെ എത്തും. അതുകൊണ്ട് ഇത് ഞങ്ങളെല്ലാം ഭയങ്കരമായിട്ട് പേടിച്ചു പോയി, അതുകൊണ്ടാണ് എല്ലാവരും കൂടി വന്നത് എന്നുള്ള തെറ്റിദ്ധാരണയും ഒരാൾക്കും വേണ്ട, ഒരാൾക്കും വേണ്ട, ഒരാൾക്കും വേണ്ട. ഞങ്ങൾ ഈ സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും വർഗീയതയ്ക്കെതിരായിട്ട് പോരാട്ടം നടത്തുന്നവരാ, വർഗീയതയ്ക്കെതിരായി പോരാട്ടം നടത്തുന്നവരാ, വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തുന്നവരാ. ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധിയാ. കോംപ്രമൈസ് ചെയ്യോ രാഹുൽ ഗാന്ധി? വർഗീയതയുമായി സന്ധി ചെയ്യോ? മതേതരത്വത്തിന്റെ പോരാളികളാണ് കോൺഗ്രസ്.
തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി മാത്രമല്ല, വിട്ടുവീഴ്ചയില്ലാത്ത മതേതര നിലപാട് ഞങ്ങൾ എടുക്കും. തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയോ തോക്കുകയോ ചെയ്യട്ടെ, തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നതിനേക്കാൾ കോൺഗ്രസിന്റെ ലക്ഷ്യം വർഗീയതയെ ഈ രാജ്യത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടുക എന്നതാണ്. ഞങ്ങൾ കുഴിച്ചു മൂടുക തന്നെ ചെയ്യും. അധികാരത്തെക്കാൾ ഞങ്ങൾക്ക് പ്രധാനം അതാണ്. ഞാൻ പറഞ്ഞല്ലോ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തവർ, അവരുടെ ചോരയാണ് ഞങ്ങളുടെ സിരകളിലൂടെ ഒഴുകുന്നതെങ്കിൽ നിന്റെയൊക്കെ ഈ വർഗീയത, ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ഈ വൃത്തികെട്ട വർഗീയത, ഞങ്ങൾ ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഞങ്ങളുടെ ജീവൻ കളഞ്ഞാൽ ഞങ്ങൾ കുഴിച്ചു മൂടുക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട, ഒരു വിട്ടുവീഴ്ചയും വേണ്ട. തെരഞ്ഞെടുപ്പിൽ വോട്ടിന്റെ പേരിലൊന്നും വേണ്ട ഞങ്ങൾക്ക്. ആ വോട്ട് കിട്ടി, വർഗീയത പറഞ്ഞാലേ വോട്ട് കിട്ടുള്ളെങ്കിൽ ആ വോട്ട് ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ വർഗീയതക്കെതിരായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടമാണ്. എവിടെയും ഞങ്ങൾ പോരാടും. ഞങ്ങളുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അധികാരത്തിലൊന്നുമില്ല, പക്ഷെ പോരാട്ടത്തിൽ വിട്ടുവീഴ്ചയില്ല. ആ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ഒരു ശക്തിയെയും ഞങ്ങൾ സമ്മതിക്കില്ല.